നമ്മുടെ Uma Thomas M L A Thrikkakara വെച്ച് വീണില്ലായിരുന്നു മുകളിൽ താഴെ രണ്ട് കയ്യിലും കാലും പിടിച്ച് കൊണ്ടുപോയായിരുന്നു. അവരെ പരിക്ക് കൂടുതൽ സങ്കീർണമായ മാത്രമേ ഇത് ഉപകരിച്ചുള്ളൂ. ഒരു സി പി ആറിന്റെ നിങ്ങൾ ഇന്നലത്തെ ഒരു ഉദാഹരണം കണ്ടാണ് നമ്മുടെ റിപ്പബ്ലിക് പരേഡിന് ഇടയ്ക്ക് വെച്ച് ഒരു I P S ഉദ്യോഗസ്ഥൻ കൊഴിഞ്ഞു വീഴുന്നത്. ഹൃദയം ഇടിക്കുന്ന ഒരാൾക്കല്ല, ഹൃദയം നിലച്ചു ഒരാൾക്കാണ് സി പി ആർ കൊടുക്കുന്നത്. കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ, അതായത് നിലച്ചു പോയ ഹൃദയത്തെ അടുത്ത മൂന്ന് മിനിറ്റിനുള്ളിൽ കൃത്രിമമായ ശ്വാസം കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചുവിടുന്ന പ്രക്രിയയാണ് സി പി ആർ എന്ന് പറയുന്നത്. അപ്പൊ മലയാളത്തിൽ പറഞ്ഞ ഹൃദയ പുനരുജ്ജീവന പ്രക്രിയ. അപ്പൊ സാറ് പറഞ്ഞ മറ്റേ സ്പൈനൽ സ്ട്രക്ചർ എടുക്കുന്ന ഒരു ഉദാഹരണങ്ങൾ കണ്ടാണ് നമ്മുടെ Uma Thomas M L A Thrikkakara വെച്ച് വീണില്ലായിരുന്നു മുകളിൽ താഴെ രണ്ട് കയ്യിലും കാലും പിടിച്ച് കൊണ്ടുപോയായിരുന്നു. അവരെ പരിക്ക് കൂടുതൽ സങ്കീർണമായ മാത്രമേ ഇത് ഉപകരിച്ചുള്ളൂ. ഒരു സി പി ആറിന്റെ നിങ്ങൾ ഇന്നലത്തെ ഒരു ഉദാഹരണം കണ്ടാണ് നമ്മുടെ റിപ്പബ്ലിക് പരേഡിന് ഇടയ്ക്ക് വെച്ച് ഒരു I P S ഉദ്യോഗസ്ഥൻ കൊഴിഞ്ഞു വീഴുന്നത് കണ്ടല്ലേ, ഗവർണർ തൊട്ടിപ്പുറത്തേക്കുന്നത്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ നമുക്ക് സി പി ആർ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റും. ഇപ്പൊ എനിക്ക് സി പി ആർ ചെയ്യാൻ അറിഞ്ഞിരുന്നാൽ എനിക്ക് പ്രയോജനം വല്ലതുണ്ടോ? എനിക്ക് സ്വയം എനിക്ക് സി പി ആർ തരാൻ പറ്റില്ല. എനിക്ക് സി പി ആർ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ എന്റെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ എന്റെ കൂടെ ഇരിക്കുന്ന ആളെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് സാധിക്കും. അപ്പൊ സി പി ആർ എങ്ങനെ കൊടുക്കുന്നതെന്ന് ആദ്യം വീഡിയോ കൂടെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്രൗണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
കംപ്രഷൻ ജസ്റ്റ്
ചെസ്റ്റ് കംപ്രഷൻ ഇതുണ്ടോ? ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഈ പോകുന്നത് ഈ ആരോ മാർക്ക് നമ്മുടെ ഹൃദയം നിലച്ചിരിക്കുകയാണ്. ഹൃദയം ഒരു മോട്ടറിന്റെ കണക്കാണ്. അതായത് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് മുകളിലോട്ട് കൊണ്ടിരുന്നില്ലേ, സെയിം പ്രോസസ്സാണ്. അപ്പോൾ നിലച്ച ഹൃദയത്തെ കംപ്രസ് ചെയ്യുകയാണ്. കംപ്രസ് ചെയ്തിട്ട് ആവശ്യമായ അളവിൽ ബ്ലഡും ഓക്സിജനും തലച്ചോറിലോട്ട് പമ്പ് ചെയ്യുന്ന പ്രക്രിയ ഉണ്ടോ? ഓക്സിജനും ബ്ലഡും കൂടെ തലച്ചോറിലോട്ട് പമ്പ് ചെയ്യുകയാണ്. ഈ ഓക്സിജനും ബ്ലഡും തലച്ചോറിലോട്ട് പോയാൽ മാത്രമേ കോശങ്ങൾ നശിക്കാതിരിക്കൂ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് വരെ നമ്മുടെ ബ്രെയിൻ വർക്കായിക്കൊണ്ടിരിക്കും. അതായത് രക്തം അങ്ങോട്ട് പോകത്തില്ല, ചക്രണം. ഈ രക്തചക്രണം പൂർത്തിയാകണമെങ്കിൽ മതിയായ അളവിൽ ഓക്സിജനും ബ്ലഡും കൂടി പമ്പ് ചെയ്ത് തലച്ചോറിലോട്ട് പോകണം. ഈ മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ കോശങ്ങൾ നശിക്കും. നമ്മുടെ തലച്ചോറിലെ കോശം മറ്റുള്ള കൂട്ടല്ല. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ക്രമേണ ടൈമാണ്. ഒരാളെ ഹൃദയം നിലച്ചു കഴിഞ്ഞാൽ അടുത്ത മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മൾ സി പി ആർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് വീണ്ടും നമുക്ക് ആ ബ്ലഡും ഓക്സിജനും കൂടി തലച്ചോറിലേക്ക് പോകുന്ന കാണാൻ സാധിക്കും.
നമ്മളെ രണ്ട് രണ്ടിഞ്ചാണ്, രണ്ടിഞ്ചെങ്കിലും താഴണം ചെസ്റ്റ്. അപ്പൊ അതുകൊണ്ട് അത് കുറവ് ആയില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു കംപ്രഷൻ ആണെങ്കിൽ ഇതുപോലുള്ള സർക്കുലേഷൻ ഉണ്ടാകും. അത് അവിടെ നോക്കുക, ഇത്രേ ഉണ്ടാകുന്നുള്ളൂ അല്ലേ? തിരിച്ച് കറക്റ്റ് രണ്ടിഞ്ച് താന്നു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് എന്ത് ചെയ്യും, ചെസ്റ്റിൽ നിന്നുള്ള നമുക്ക് കറക്റ്റ് ഓക്സിജനും ബ്ലഡൂടെ കലർന്നിട്ടുള്ള അങ്ങോട്ട് പമ്പ് ചെയ്യാൻ കഴിയും. പമ്പിങ് അങ്ങോട്ട് പുനരുജ്ജീവിപ്പിക്കുക. കൃത്യമായിട്ട് നമുക്ക് ഒരാളിനെ മൃഗങ്ങളെ പോലും രക്ഷിച്ചെടുക്കുന്നില്ല. നോക്കുമ്പോൾ നമുക്ക് അറിയാം, കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ ഒരു ഇത് കാണിക്കുന്നത്, അനിമേഷൻ പോലെ കാണിക്കുന്നത്.
ഒരാളെ ആദ്യമായി നമ്മൾ നോക്കേണ്ടത് ഒരു നിരപ്പായ പ്രതലത്തിലേക്ക് എടുത്ത് കിടത്തുകയാണ് ചെയ്യേണ്ടത്. ആദ്യം പുള്ളി നിരപ്പായ പ്രതലത്തിലേക്ക് എടുത്ത് കിടത്തി നമ്മൾ നോക്കി, പുള്ളിക്ക് ശ്വാസമുണ്ടോ നോക്കി. അപ്പം ഹൃദയം പിടിക്കുന്നില്ല. നമ്മൾ ഇങ്ങനെ ചെവി വെച്ച് നോക്കി, ഇവിടെ വെച്ച് നോക്കി, പുള്ളിക്ക് ഹൃദയം മീൻസ് ഹൃദയം പിടിപ്പ് എന്നോ ശ്വാസം എടുക്കണം മനസ്സിലായി. പുള്ളിയെ നമ്മൾ പിന്നെ പുള്ളി തട്ടി വിളിക്കാൻ നോക്കി ഇങ്ങനെ നടക്കുക പുള്ളി. അപ്പോഴും ഒരു റെസ്പോൺസും ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് സി പി ആറിന്റെ ആവശ്യകത ഉണ്ടെന്ന്. അപ്പൊ നിരപ്പായ പ്രതലത്തിലെടുത്ത് കിടത്തി പുള്ളിയെ തട്ടി വിളിച്ചു. നമ്മള് ഫീൽ ചെയ്ത് നോക്കി, പുള്ളി ശ്വാസം എടുക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മള് ആംബുലൻസ് സൗകര്യം, ആംബുലൻസ് സൗകര്യം വേണം. കാരണം നമുക്ക് സി പി ആർ കൊടുക്കാൻ പറ്റുന്ന എപ്പോഴാണ്? പുള്ളിക്ക് മതിയായ അളവിൽ വൈദ്യസഹായം എത്തിക്കുന്നവരെ വരെ. സി പി ആർ ഒരു ശാശ്വത ക്രിയയല്ല, പ്രാഥമിക ചികിത്സാ രീതിയാണ്. ഒരു സി പി ആർ കൊടുത്തുകൊണ്ട് ഒരു പക്ഷെ പുള്ളിയുടെ ജീവൻ തിരിച്ച് നമുക്ക് രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നൂറിലൊരു മുപ്പത്തി മുപ്പത് മുപ്പത് ശതമാനം ആൾക്കാർ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ പറ്റും. അപ്പം നമ്മൾ ആംബുലൻസ് വിളിച്ചു. അടുത്തായി നമ്മുടെ അടുത്ത് കിടത്തി, കിടത്തിയിട്ട് പുള്ളിയെ തട്ടി വിളിച്ചു, റെസ്പോണ്ട് ഇല്ല, പുള്ളി ഹൃദയം നിലച്ചു പോയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് സി പി ആറിന്റെ ആവശ്യകത ഉണ്ടെന്ന്. അപ്പൊ ഞാൻ പുള്ളിയെ തട്ടി വിളിച്ചു, ഞാൻ അനക്കമില്ല. പിന്നെ ഞാൻ യഥാർത്ഥത്തിൽ ആക്ച്വലി ഇത് തറയിടാൻ കൊടുക്കണം, നമുക്കൊരു ബലം കിട്ടത്തില്ല. ഞാൻ തറക്കിട്ട് വെക്കാൻ അപ്പൊ പുള്ളി നെൽപ്പ എടുത്ത് കിടത്തി, ഞാനിങ്ങനെ ഇരുന്നു.
കാണോ കാണോ
പുള്ളിക്ക് യാതൊരു റെസ്പോണ്ടും ഇല്ല. അപ്പൊ നമ്മുടെ ഹൃദയം എന്ന് വെച്ചാല് ദാണ്ട ഈ ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. സ- ദാണ്ട ഇങ്ങനെ ക്രോ- ഈ രണ്ട് നിപ്പിൾ ക്രോസ് ചെയ്യുന്നു, ഈ ഒരു ലൈൻ ഇവിടെയാണ് ഹൃദയം ഇരിക്കുന്നത്, ഇടത് നെഞ്ചോട് ചേർന്ന് സ്റ്റേണത്തിന് സൈഡിലായിട്ട്. അപ്പൊ ഞാനെടുത്ത് വെച്ചിട്ട് നമ്മുടെ ഏത് കൈയാണോ വാക്ക് ആ കൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബാക്ക് സപ്പോർട്ട് കൊടുക്കുക. കൈ വളയരുത്, കൈ വളഞ്ഞാൽ പോയി. കാരണം അഞ്ച് സെന്റിമീറ്റർ താഴാൻ വേണ്ടിയാണ് നോക്കേണ്ടത്. ഞാൻ കംപ്രസ് ചെയ്യാണ്. മുപ്പത് കംപ്രസിന് ശേഷം മുപ്പത് മുപ്പത് റൗണ്ട് കംപ്രസ് ശേഷം പിന്നെ എന്താണ് മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കണാണ്. ചിന്നപ്പ് ചെയ്തിട്ട് മൂക്കടച്ചിട്ടാണ് ഇങ്ങനെ രണ്ട് ബ്രീത്ത്. വീണ്ടും സെയിം പ്രക്രിയ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. മനസ്സിലായോ? നമ്മൾ ഈ ഒന്നാ രണ്ടാ മൂന്ന് പത്ത് രണ്ട് വീണ്ടും പത്ത് രണ്ടറിയോ? ആ ഒരു സമയം ഈ കുറവ് ചെയ്യാൻ വേണ്ടിയാണ്, പതിനൊന്ന് പന്ത്രണ്ട് പാലിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഞാൻ കംപ്രസ് കൊടുക്കുന്നു. അങ്ങനെ ഒരു മിനിറ്റിൽ അറുപത് കംപ്രസ്, മനസ്സിലായല്ലേ? അറുപത് കംപ്രസ് ചെയ്തിട്ട് വീണ്ടും ബ്രീത്ത് കൊടുത്തോണ്ടിരിക്കുക. അത് എപ്പോൾ ചെയ്യണം? രോഗിയെ ആംബുലൻസ് വന്ന് ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിൽ എത്തുന്ന വരെ കംപ്രസ് കൊടുത്തോണ്ടിരിക്കുക. ഒരു പക്ഷെ നമുക്ക് പുള്ളിയുടെ ജീവൻ രക്ഷിക്കുക. സെയിം പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ്? അമക്കുന്നു, പൊങ്ങുന്നു. അതായത് ബ്ലഡും ഓക്സിജനും മതിയായ അളവിലേക്ക് കൊണ്ടുപോവുകയാണ് തലച്ചോറിലേക്ക്. അപ്പൊ തലച്ചോറിൽ കൊണ്ടുപോയാൽ കോശം നശിക്കത്തില്ല. അപ്പൊ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഓക്സിജനും ബ്ലഡും കിട്ടുന്ന ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും രോഗിയെ.